ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ എസ് ആർ ശക്തിധരൻ, വേദിയിലുള്ള എൻ്റെ സുഹൃത്ത് advocate doctor Sebastian Paul, Shrimati T B Mini, Shri K H M Ashraf, Shri R Gopakumar, Shrimati Aparna Sen, Shri P A Alexander, Shri V R Rajmohan തുടങ്ങിയ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, മാധ്യമ പ്രവർത്തകരെ, സുഖമില്ലാതിരിക്കുകയാണ്, അതുകൊണ്ട് സംസാരം വളരെ ബുദ്ധിമുട്ടാണ് സംസാരിക്കാൻ. രാവിലെ ശബ്ദമില്ലായിരുന്നു, ഇപ്പം എങ്ങനെയോ ശബ്ദം തിരിച്ചു കിട്ടിയിട്ടുണ്ട് കുറച്ച്. ഒരുപാട് മരുന്നുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വേറെ പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് സമയമില്ല എന്നുള്ളത് പറഞ്ഞ് പെട്ടെന്ന് ഇവരെയൊക്കെ ഞാൻ സംസാരം ചുരുക്കിച്ചത് കേട്ടോ, ക്ഷമിക്കുക, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കോടതി വിധികൾ, ഞാൻ ഈ സബ്ജക്റ്റിലേക്ക് തന്നെ അങ്ങ് വരികയാണ്, ഒരുപാട് ആമുഖമായിട്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. കോടതി വിധികൾ പലപ്പോഴും മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്ഷയ്ക്കെത്താറുണ്ട് എന്ന് നമുക്ക് കാണാം. എന്താണ് മാധ്യമ പ്രവർത്തനമെന്നും freedom of the press press എന്തായിരിക്കണമെന്നും supreme കോടതി വളരെ വിശദമായിട്ട് പ്രതിപാദിച്ച ഏതാനും കേസുകളുണ്ട്. ആദ്യമുള്ള കേസുകളൊന്നും ഞാൻ പറയുന്നില്ല, പഴയത്. ഈ അടുത്ത കാലത്തായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രശസ്തമായ രണ്ട് വിധികൾ ഉള്ളത്, ഒന്ന് മനോഹർ ലാൽ ശർമ്മയുടെ കേസിലാണ്. മനോ Manohar Lal Sharma versus Union of India. അതിനകത്ത് അതുപോലെ തന്നെ ലേറ്റ് ജേർണലിസ്റ്റായിട്ടുള്ള Vinod Dua Vinod Dua versus Union of India. ഈ കേസുകളിൽ എന്തൊക്കെയായിരിക്കണം മാധ്യമപ്രവർത്തകർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ എന്നുള്ളതിനെക്കുറിച്ച് വരെ ചർച്ച ചെയ്യാനായിട്ടുള്ള ഇട വന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തനത്തെ പിന്നോട്ടടിക്കുന്ന വെല്ലുവിളികൾ എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഐഡൻറ്റിഫൈ ചെയ്തേക്കുന്ന മൂന്ന് വിധത്തിലുള്ളതാണ്. ഒന്ന് പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസ്, അതായത് രാഷ്ട്രീയമായ ഇടപെടലുകൾ. രണ്ടാമത്തത് എക്കണോമിക് കൺസ്ട്രെയിൻസ്, അതായത് സാമ്പത്തികമായിട്ടുള്ള വെല്ലുവിളികൾ. മൂന്നാമത്തത് ജേർണലിസ്റ്റുകളുടെ safety, safety of the journalist, independent journalist, അവരുടെ സേഫ്റ്റി, അവരുടെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൽ സുപ്രീം കോടതിയുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഏറ്റവും ശരിയായ ഒരു കാഴ്ചപ്പാട് വന്നത്, മാധ്യമങ്ങളെന്ന് പറയുന്നത്, പ്രസ് എന്ന് പറയുന്നത് ഒരു മൂലക്കല്ലാണ്. എന്തിൻ്റെത്? ജനാധിപത്യത്തിൻ്റെ ഒരു മൂലക്കല്ല്, ജനാധിപത്യ സമൂഹത്തിൻ്റെ മൂലക്കല്ല്. അവർ കൊണ്ടുവരും, അതായത് ഒരു free flow of information and ideas, അതായത് ശരിയായ രീതിയിലുള്ള ആശയങ്ങളും അതുപോലെ തന്നെ വിവരങ്ങളും ഇടയും ഒരു ഒഴുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനാധിപത്യ സമൂഹത്തിലേക്ക് എത്തിക്കുക. എന്തിന്?
ഭരിക്കുന്ന പവർ, പവറിലിരിക്കുന്നവരെ അക്കൗണ്ടബിളാക്കുക, ഉത്തരവാദിത്വമുള്ളവരായി സമൂഹത്തോട് അവർക്ക് കണക്ക് പറയാനുള്ള ഇടയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വേദി ഒരുക്കുന്ന അതിൻ്റെ ആ ജനാധിപത്യ സമൂഹത്തിൻ്റെ മൂലക്കല്ലാണ് മാധ്യമങ്ങളെന്ന് പറയുന്നത്. എത്രയോ ശരിയാണെന്നുള്ളതറിയാം. അതാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇനി ഇതിൽ നമ്മൾ ഓരോ പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായ ഇടപെടലുകൾ ധാരാളം ഉണ്ടാവും. അത് പലപ്പോഴും മാധ്യമങ്ങളെ യഥാർത്ഥത്തിൽ അവരുടെ ഫ്രീഡത്തിനെ, സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന വിധത്തിലേക്ക് പോകും. അങ്ങനെ വരാറുണ്ട്. അത് ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല, കാരണം നമുക്ക് കാണാം, നിങ്ങൾക്ക് തന്നെ അനുഭവമുള്ള കാര്യങ്ങളാണ്, അത് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. രണ്ടാമത്തെ എക്കണോമിക് കൺസ്ട്രെയിൻസ്. എക്കണോമിക് കൺസ്ട്രെയിൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എത്ര വലിയ മാധ്യമ സ്ഥാപനങ്ങളായാലും എക്കണോമിക് സാമ്പത്തികമായ വെല്ലുവിളികൾ അതിനുണ്ടാവും പലപ്പോഴും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഒരു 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 ഉദാഹരണം ഞാൻ പറയാം. പണ്ട് അതായത് ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു ശതകോടീശ്വരന് യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണായ കുറച്ച് ഭൂമി അങ്ങ് കൈമാറ്റം ചെയ്യുകയാണ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കുള്ള കുത്തകപ്പാട്ടമായിട്ട് കൈമാറ്റം ചെയ്യുകയാണ്. ആരും അറിഞ്ഞില്ല, ആരുമില്ല, ഒരൊറ്റ ജേർണലിസ്റ്റുകളും അതിലിടപെട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഹിന്ദു ദിനപത്രത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യം ഒരു ആർട്ടിക്കിൾ വന്നു, രണ്ടാമത് അതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത ആർട്ടിക്കിൾ വന്നു. ബാക്കി ഞാൻ വായിക്കാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ചയായിരുന്നു. ആ ഞായറാഴ്ച ആ പത്രത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ഡോക്കറ്റ് പരസ്യമാണ് കിട്ടുന്നത്. അതോടുകൂടി അവിടെ തമസ്കരിക്കപ്പെട്ടു. അത് പിന്നെ ആരും ഒന്നും മിണ്ടിയിട്ടില്ല, ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് മാധ്യമപ്രവർത്തകത്തിൻ്റെ എക്കണോമിക് കൺസ്ട്രെയിൻസിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ ആധികാരികമായിട്ട് പറയുന്നത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണ്. അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹത്തിന് പറയും, അദ്ദേഹം പറയും. അപ്പോൾ എക്കണോമിക് കൺസ്ട്രെയിൻസ്, അതേപോലെ തന്നെ പിന്നെ ജേർണലിസ്റ്റിൻ്റെ സേഫ്റ്റി, അതായത് ജേർണലിസ്റ്റുകളുടെ സുരക്ഷ, അത് വളരെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ കണ്ടതാണ്, ഇപ്പോൾ സിദ്ദീഖ് കാപ്പൻ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ right to move all over the territory of India നമുക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് നമ്മുടെ ഭരണഘടന തന്നേക്കുന്ന മൗലിക സ്വാതന്ത്ര്യ, അതായത് മൗലിക സ്വാതന്ത്ര്യം എന്ന് നമുക്ക് പറയുന്ന ഫണ്ടമെൻ്റൽ ഫ്രീഡം ആർട്ടിക്കിൾ നയൻറ്റീനിൽ പറഞ്ഞേക്കുന്നതാണ്. To move, freedom to move throughout the territory of India. Indian ടെറിട്ടറിയുടെ ഏത് ഭാഗത്തും നമുക്ക് സഞ്ചരിക്കാം. പക്ഷേ യു ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഇന്ത്യൻ ടെറിട്ടറിയുടെ ഭാഗമാണോ എന്ന് നമുക്ക് ചിലർക്ക് സംശയം വന്നു. അതാണ് പ്രശ്നം. അതുകൊണ്ടായിരിക്കാം അയാളെ അവിടെ തടഞ്ഞു നിർത്തി ജയിലിൽ പിടിച്ചിട്ടു. നാല് വർഷം കിടന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുള്ളൂ, എന്ത് ചെയ്തിട്ടാണ്? മാധ്യമപ്രവർത്തനം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇതാണ് പ്രശ്നം. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ വിനോദ് ദുബായിയുടെ കേസ് അത് വന്നത് എന്താണ്? അതും ജേണ യഥാർത്ഥത്തിൽ ആ സേഫ്റ്റി ഓഫ് the ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളമാണ്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിലൂടെ ഗവൺമെൻറ്റിനെ വിമർശിച്ചു, അതാ ചെയ്തത്. അതിന് കൊടുത്തത് എന്താണ്? സെഡിഷൻ, രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയത്.
അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിന് അവസാനം സുപ്രീം കോടതി പോണ്ടായിട്ട് വന്നു, ഗതികേട് വന്നു. ഈ രീതിയിലാണ് പലപ്പോഴും സേഫ്റ്റി, അത് ഈ പറയുന്ന പോലുള്ള ഡയറക്റ്റ് അറ്റാക്ക്. ഇനി മാനസികമായിട്ട് അത് വേറെ ഒന്നും പറയാത്തതുകൊണ്ട് അതാ ഞാൻ പറയാൻ പോകുന്നത്. ഈ നേരെയുള്ള ഫിസിക്കൽ അറ്റാക്കിനെ അല്ലാതെ, അവരെ പിടിച്ച് ജയിലിലിടുന്നതും അല്ലാതെ മാനസികമായി തളർത്തുന്ന ഒരുപാട് ഇടപാടുകൾ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ ജേർണലിസ്റ്റ് അവരെ ജോലിയാണ്, മാധ്യമങ്ങളുടെ ജോലിയാണ് ജനങ്ങളിലേക്ക് വിവരങ്ങളും ആശയങ്ങളും എത്തിക്കുക എന്നുള്ളത് അവരുടെ മുഖ്യമായ കടമയാണ്. ആ കടമ നിറവേറ്റാൻ പോകുമ്പോൾ അവിടെ ചോദിക്കുമ്പോൾ അവരെ ചിലപ്പോൾ വിശേഷിപ്പിക്കുന്ന എന്താണെന്നറിയോ? ഇറച്ചിക്കടയിലെ പട്ടികളെന്ന് വിളിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറയല്ല, ഇതാരും മുക്തരൊന്നും അല്ല ഇതിൽ നിന്ന്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. Is it not a political interference? അത് പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് അല്ലേ? മാനസികമായി ആളുകളെ തളർത്തുക, അതിൻ്റെ ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇതുപോലെ ഇറച്ചിക്കട കടയിലെ പട്ടികളായിട്ട് മാധ്യമപ്രവർത്തകരെ വിശേഷിപ്പിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഈ പാവപ്പെട്ട ഇതേ മാധ്യമപ്രവർത്തകൻ വീണ്ടും മൈക്കുമായിട്ട് അയാളെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. ഓക്കെ, ചെയ്തോട്ടെ, കുഴപ്പമില്ല. ആ വിരോധം നിങ്ങൾക്ക് ആവശ്യമില്ല. അതാ ശരിയായ രീതിയിലുള്ള മാധ്യമപ്രവർത്തനം. അതാണ്. ഈ എന്ത് വിവരക്കേട് ഒരാൾ വിളിച്ചു പറഞ്ഞാലും ആ രീതി നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അതേ സ്റ്റാൻഡേർഡ് നമുക്കുമായി പോകും. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ അത് കളയുന്നത്. വേറെ അടുത്ത വേറെ ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ചിലത് ചോദിക്കുമ്പോൾ പറയും, ഓ ഇത് നിങ്ങളുടെ തീറ്റയാണ് എന്ന് പറയുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്, നിങ്ങൾ തിന്നോളൂ. ഈ രീതിയിൽ മാനസികമായിട്ടുള്ള അറ്റാക്ക്, അതായത് ഞാൻ പറഞ്ഞില്ലേ മെൻ്റൽ ബ്ലോക്ക് ഉണ്ടാക്കിയെടുക്കുക, ആ രീതിയിലും മാധ്യമപ്രവർത്തകരെ തളർത്തുന്നത് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ സുപ്രീം കോടതി വിധികൾ എന്ന് പറയുന്ന ഈ അടുത്ത സമയത്തുണ്ടായ വിധി വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തകൻ ഗവൺമെൻറ്റിനെ വിമർശിച്ചു എന്നുള്ള കാരണം കൊണ്ട് അയാൾക്കെതിരെ എഫ് I R register ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ വലിയ കാര്യമാണ്. കാരണം എന്താണ് രാഷ്ട്രം, എന്താണ് ദേശം, ഇത് ഏത് ഇത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും വലിയ വിവരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നമ്മൾ വിമർശിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി വിമർശിച്ചാൽ ചിലപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടും. വലിയ ഒഫൻസാണ് കൊടുക്കുന്നത് കേട്ടോ, ജാമ്യം പോലും കിട്ടാത്ത രീതിയിലുള്ള ഒഫൻസ് അത് വരും. അത് വരാതിരിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കൊടുക്കുന്ന ഒരു പരിരക്ഷ എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് കൊടുക്കണം. സാധാരണ ജനങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവർ കഴുതകളല്ലേ, അവരനുഭവിച്ചോട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിലേക്ക് ഈ വാർത്തകളും ആശയങ്ങളും കൊണ്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവർ ആ കടമ നിറവേറ്റുമ്പോൾ അവരെ പിടിച്ച് ജയിലിലിടുക എന്നും അവർക്കെതിരെ കേസെടുക്കുക എന്നും പറയുന്നത് എന്താണ്? വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പോൾ സുപ്രീം കോടതി എന്താണെന്ന് പറഞ്ഞു? ഫ്രീഡം ഓഫ് the press എന്ന് പറയുന്നത് that is equal to freedom of speech and expression guaranteed under the Constitution of India, Article nineteen one A. Nineteen one എയിലെ freedom of speech and expression ആണ്. അത് തന്നെയാണ് പ്രസിൻ്റെ സ്വാതന്ത്ര്യം. അതായത് ഇൻഡിവിജ്വൽ ഫ്രീഡം, ആ ആ- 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 ആ ഡിഗ്നിറ്റി, ഇതെല്ലാമായിട്ട് ഒന്നിച്ച് ചേർത്ത് ലിങ്ക് ആണ്, ലിങ്ക്ഡാണ് ഈ ഫ്രീഡം ഓഫ് the press എന്ന് പറയുന്നത്. സുപ്രീം കോടതി വിശദമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ ആശാസ്യകരമായ വിധികളാണ് ഉണ്ടായിട്ടുള്ളത്. വിനോദ് ദുവ കേസിലെ ഒരു പടിയും കൂടെ കടന്ന് വിനോദ് ദുവ ചോദിച്ച ഒരു കാര്യമുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകനെതിരെ കേസെടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു കമ്മീഷൻ്റെ അനുമതി വാങ്ങിയിരിക്കണം, അതിനുവേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കണം എന്ന് പറഞ്ഞത് മാത്രം സുപ്രീം കോടതി കേട്ടില്ല. അത് മാത്രമേ ഉള്ളൂ ചെയ്യാഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിനുള്ള പരിഹാരങ്ങളെല്ലാം വിനോദ് ദുവ കേസിൽ കൊടുത്തു. അത് ക്വാഷ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെയുള്ള case F I R quash ചെയ്യുകയും ചെയ്തു. അപ്പം ഇതേപോലുള്ള ഒരുപാട് കോടതികളാണ് ഇന്ന് യഥാർത്ഥത്തിൽ ആ, ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിന് അല്പമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നതെന്ന് പറയുന്നത്, അതിന് കൊടുക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. കാരണം മാധ്യമങ്ങളെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായിട്ട് ഇന്ന് കണക്കാക്കപ്പെടുകയാണ്. മൂന്ന് തൂണുകൾ അതറിയാം, അതിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഈ മൂന്ന് തൂണുകളും ബലമുള്ള തൂണുകളല്ല. കാരണം അതിപ്പോൾ സുപ്രീം കോടതി ആയാലും അത് ക്രിട്ടിസൈസ് ചെയ്യാമെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പല വിധികളും പറഞ്ഞതിന് ശേഷം ഇറങ്ങിപ്പോകാൻ നേരത്തെ ജഡ്ജസ് പറയുന്ന ചില വാചകങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ദൈവത്തിനോട് ചോദിച്ച് വിധി എഴുതി എന്ന് പറയുന്ന ജഡ്ജി നമ്മൾ കാണുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ജഡ്ജിയായിരിക്കും. പക്ഷേ ദൈവത്തിനോട് ചോദിച്ചിട്ടൊരു കേസിൽ വിധി എഴുതുക എന്ന് പറയുമ്പോൾ ദൈവം ഇത് ദൈവത്തിന് അനുകൂലം, അദ്ദേഹത്തിൻ്റെ ദൈവം അദ്ദേഹത്തിന് അനുകൂലം, അദ്ദേഹ ആ ദൈവത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളല്ല പറഞ്ഞു കൊടുക്കുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാട് വരും. അതാണോ നമുക്ക് വേണ്ടത്? അല്ല. ജസ്റ്റിസ്, നീതി എന്ന് പറയുന്നത് justice according to law, justice according to the constitution. നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായ നീതിയാണ് നമുക്ക് വേണ്ടത്. അതാണ് വേണ്ടത്. അപ്പോൾ അതല്ലാതെ എൻ്റെ ഒരു സ്വന്തം കാര്യമല്ല കിടക്കുന്നത്, അന്യൻ്റെ കാര്യമാണ് എൻ്റെ മുമ്പിൽ കിടക്കുന്ന ഒരു കാഴ്ചപ്പാട് വേണം. അതിനകത്ത് എൻ്റെ വ്യക്തിപരമായ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും ഒരു പ്രസക്തിയില്ല എന്നൊരു ജഡ്ജി തീരുമാനിക്കണം. കാരണം ജഡ്ജസ് എന്ന് പറയുന്ന അവരവരെ കാര്യം തീരുമാനിക്കാൻ പാടുള്ളവരല്ല. No one shall be a judge in his own cause എന്നുള്ളതാണ് നിയമത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള നീതിയുടെ പ്രിൻസിപ്പിൾ, സ്വന്തം കാര്യത്തിന്. അപ്പോൾ ഞാൻ എൻ്റെ ദൈവത്തിനോട് ചോദിച്ചിട്ടൊരു വിധി എഴുതിയാൽ അതിനെന്ത് പ്രാബല്യം ഉണ്ടാവും? എൻ്റെ വികാരങ്ങളോ വിചാരങ്ങളോ എൻ്റെ വിശ്വാസങ്ങളോ അല്ല അതിൽ പ്രതിഫലിക്കേണ്ടത്, അന്യയാളിൻ്റെ കാര്യമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണം. അവിടെ നീതിക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ആ രീതിയിലേക്ക് വന്നേക്കുകയാണ്. എങ്കിൽ പോലും വലിയൊരു രജതരേഖയാണ് ഈ സുപ്രീം കോടതി വിധികൾ മാധ്യമങ്ങളുടെ മേൽ കൊടുക്കുന്നത്. ഈ നാലാം തൂണുണ്ടല്ലോ, ഈ നാലാം തൂണാണ് ഇന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്നത് നാലാം തൂണാണ്.
ഇന്നിപ്പോൾ നമുക്ക് ലോകത്ത് വലിയ ഖ്യാതിയുണ്ട് കേട്ടോ നിങ്ങൾക്ക് മീഡിയ ഫ്രീഡത്തിൽ. മീഡിയ ഫ്രീഡത്തിൽ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നമുക്ക് നൂറ്റി അറുപത്തൊന്നാം സ്ഥാനമുണ്ട്. അതാ ആലോചിക്കേണ്ടത്. നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നൂറ്റി അറുപത്തൊന്നാം സ്ഥാനമാണ് ഇപ്പോഴത്തെ സർവേയിൽ ഇന്ത്യക്കുള്ളത്. ഈ ഡിക്ലൈൻ എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ആ ഡിക്ലൈനാണ് ഞാൻ പറഞ്ഞത്. പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ്, എക്കണോമിക് കൺസ്ട്രെയിൻസ്, അതുപോലെ തന്നെ മീഡിയയുടെ ജേർണലിസ്റ്റിൻ്റെ സേഫ്റ്റി, ഇതാണ് ഇതിനെ എല്ലാം ബാധിക്കുന്ന കാര്യങ്ങൾ. ഈ ഡിക്ലൈൻ ഇത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഏഷ്യ പസഫിക് ആ റീജിയണിൽ മുഴുവനായിട്ട് കണ്ടുവരുന്ന ഡിക്ലൈനാണ്. പക്ഷേ ഇന്ത്യ ഏറ്റവും കൂടുതലായിട്ട് വന്നേക്കുന്നത് നാണക്കേടാണ്. എന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നമുക്ക് നൂറ്റി അറുപത്തൊന്നാം സ്ഥാനം ഉണ്ടെന്ന് പറയുമ്പോൾ എന്താക്ഷേപമാണ്? നമ്മൾ ഒരുപാട് ഉയരേണ്ടിയിരിക്കുന്നു, നമ്മുടെ സമൂഹം വളരേണ്ടിയിരിക്കുന്നു, സമൂഹത്തിൽ നൂതനമായ ആശയങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ ആശയ സംവാദം വേണം. ഈ ആശയ സംവാദങ്ങൾ പവർ കേന്ദ്രങ്ങൾ, പവർ സെൻറ്റേഴ്സ് അവർ ഉൾക്കൊള്ളുകയും വേണം. പവർ സെൻറ്റേഴ്സിന് ഉൾക്കൊള്ളാൻ വയ്യാത്തപ്പോഴാണ് ഈ രീതിയിലെ ജനാധിപത്യത്തിലേക്കുള്ള കടന്നുകയറ്റങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നത്. ഫ്രീഡം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീഡം ഇല്ല. ഇപ്പം ജേർണലിസ്റ്റുകൾക്ക് ഫ്രീഡം ഉണ്ടോ? ഫ്രീഡം ഓഫ് the speech എന്ന് നമ്മൾ പറയും, freedom of speech and expression എന്ന് പറയും. പക്ഷേ അതിനകത്തൊക്കെ ആർട്ടിക്കിൾ നയൻറ്റീൻ ടു അനുസരിച്ച് it's not a freedom. Sir Edmund Burke എന്ന് പറയുന്ന ജൂറിസ്റ്റാണ് യഥാർത്ഥത്തിൽ എന്താണ് ഫ്രീഡം, എന്താണ് ലിബർട്ടി എന്നുള്ളത് അതിനെക്കുറിച്ച് ഡിഫൈൻ ചെയ്തത്. Liberty is nothing but regulated freedom എന്നാണ്. അപ്പോൾ ഫ്രീഡമിനെ, സ്വാതന്ത്ര്യത്തെ റെഗുലേറ്റ് ചെയ്താൽ അത് ലിബർട്ടി ആയിട്ടങ്ങ് മാറുകയാണ്. അതാണ് ഇവിടെ ആർട്ടിക്കിൾ നയൻറ്റീൻ ടൂവിൽ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. ആർട്ടിക്കിൾ നയൻറ്റീൻ ടു അനുസരിച്ച് ഇതിനെ റെഗുലേറ്റ് ചെയ്തേക്കാണ് ഫ്രീഡം. നമുക്ക് ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയിലെ കാര്യങ്ങളെ റെഗുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പറയാം sovereignty and integrity of India, അതിനകത്ത് അത് ആ രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല, അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല, അല്ലേ? Safety and security of the nation അതിനില്ല, അത് ഇത് പറയാം. അതുപോലെ തന്നെ ഡീസൻസി ഓർ മൊറാലിറ്റി തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ എല്ലാം വിശദമായിട്ട് പറയുന്നില്ല, ശബ്ദമില്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഫ്രീഡം ഉണ്ടെങ്കിൽ പോലും നയൻറ്റീൻ വൺ എ അനുസരിച്ചുള്ള ഫ്രീഡം, ഫണ്ടമെൻ്റൽ ഫ്രീഡം അവിടെ സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ പ്രശ്നമുണ്ടെങ്കിലും അതിന് ചില കൺസ്ട്രെയിൻസ് ഉണ്ട്. അത് റെഗുലേറ്റ് ചെയ്ത് ലിബർട്ടിയാണ് എന്ന് മനസ്സിലാക്കുക. നയൻറ്റീൻ ടു അനുസരിച്ച് അത് റെഗുലേറ്റ് ചെയ്തപ്പോൾ it's only liberty, not a freedom. ആ ലിബർട്ടി എങ്കിലും നമുക്ക് വേണം, അതാണ് വേണ്ടത്. എന്തെങ്കിലും പറഞ്ഞിട്ട് സുപ്രീം കോടതി പറഞ്ഞു, അതായത് നേഷൻ്റെ സെക്യൂരിറ്റിയും പറഞ്ഞിട്ട് ഒരു ജേർണലിസ്റ്റ് കൊടുക്കുന്ന ഐഡിയ, ആശയങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞാൽ അതിനെതിരെ കേസെടുക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അതാണ് വേണ്ടത്. അതായത് ഈ അക്കൗണ്ടബിലിറ്റി ഇല്ലാതാക്കാൻ എടുത്തു പിടിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് safety and security of the nation, അല്ലെ രാജ്യദ്രോഹം.
ഇത് പാടില്ല എന്ന് ഇപ്പോൾ സുപ്രീം കോടതി വളരെ കർക്കശമായ രീതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേതായാലും വളരെ നല്ലതാണ്. നമ്മുടെ ജനാധിപത്യത്തിനെ വെല്ലുവിളികളിൽ അത് അതിൽ നിന്ന് ഒരെണ്ണം നമ്മളൊന്ന് കുറയുകയാണ്. അതായത് ആകെപ്പാടെ ജനാധിപത്യം ഇന്ന് ഇന്ന് താങ്ങി നിർത്തുന്നത് നിങ്ങളെല്ലാമാണ്, വേറെ ആരുമല്ല. അതൊന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലെ ജനാധിപത്യം ഇതുപോലെ നടക്കുന്നതിൻ്റെ കാരണം ഇവിടുത്തെ ആശയങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കാൻ പ്രസ് കാണിക്കുന്ന വ്യഗ്രതയാണ്. അത് ദൃശ്യമാധ്യമങ്ങളായാലും പത്രമാധ്യമങ്ങളായാലും സോഷ്യൽ മീഡിയ ആയാലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്ക് സംസാരിക്കാനുള്ള സംസാരിക്കണം. എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയാൽ മനുഷ്യന് സംസാരിക്കാനുള്ള അവകാശമില്ലേ? നമ്മുടെ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ്, ഞാൻ നേരത്തെ പറഞ്ഞു പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അഹമ്മദാബാദിൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞതാണ്, അതായത് ഡെമോക്രസിയിൽ ഏറ്റവും വേണ്ടത്, ജനാധിപത്യത്തിൽ ഏറ്റവും വേണ്ടത് പൗരനെ ശബ്ദിക്കാനും വിമർശിക്കാനുമുള്ള അവകാശമാണ്. അതാണ് ജനാധിപത്യത്തെ ശരിയായ രീതിയിൽ മുമ്പോട്ട് താങ്ങി നിർത്തുന്നത്. അതാണ് പ്രസ് ചെയ്യുന്ന കാര്യം, വേറൊന്നുമല്ല. മനുഷ്യരല്ല, ആളുകളല്ല, ഇൻഡിവിജ്വൽസ് അല്ല, പ്രസ്സിൻ്റെ ഫങ്ഷൻ അതാണ്. പ്രസ് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്നത് വിമർശിക്കാനുള്ള ഈ അവകാശം അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. വിമർശിക്കണം. ഇവരൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥരാണ്, അല്ലാതെ നമ്മൾ ശമ്പളം കൊടുത്ത് വെച്ചേക്കുന്നവരാണ്. അവർ നന്നായിട്ട് ജോലി ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പാടില്ലേ? വിമർശിക്കാൻ പാടില്ലേ? ആ കാഴ്ചപ്പാടൊക്കെ ഒന്ന് മാറുക. എല്ലാവിധ, ഞാനിനി കൂടുതൽ സംസാരിക്കുന്നതല്ല, എല്ലാവിധ നന്മകളും ഈ സെമിനാറിന് ഞാൻ നേരുകയാണ്. ഇതുപോലുള്ള ആശയ സംവാദങ്ങൾ ഉണ്ടാക്കണം. പുതിയ പുതിയ സംവാദങ്ങൾ ഇതുപോലെ ഉണ്ടാവുമ്പോൾ മാത്രമേ പുതിയ പുതിയ ആശയങ്ങൾ വരുന്നുള്ളൂ. ആശയങ്ങൾ രൂപീകരിക്ക രൂപീകരിക്കപ്പെടുക. നിങ്ങൾ ആ ആശയങ്ങളും അതേപോലെ തന്നെ വിവരങ്ങളും ജനങ്ങളിലേക്ക്, പാവപ്പെട്ട ജനങ്ങളിലേക്കൊന്ന് എത്തിക്കുക. അത് പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലെയും വാട്ടെവർ it be ഏതായോ ആയിക്കോട്ടെ എത്തിക്കുക. അതാണ് നമ്മളെ കടമ. എല്ലാവിധ നന്മകളും ഈ സെമിനാറിന് വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ മീഡിയ ഫോക്കസ് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.